അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ പ്രവാസി പെൻഷനെ സംബന്ധിച്ചാണ്. പ്രവാസി പെൻഷനിൽ നമ്മൾ മാസം തോറും 250 രൂപ അടക്കുന്നു. അങ്ങനെ 5 കൊല്ലം അടക്കുന്നുണ്ട്. ഈ 5 കൊല്ലം അടച്ചതിന് ശേഷം 60-ാമത്തെ വയസ്സിൽ പെൻഷൻ കിട്ടുന്നു. ഇത് ഹലാലാവുന്നതാണോ എന്നുള്ളതാണ് ചോദ്യം. അസ്സലാമു അലൈക്കും.
അൻഷാദ് പ്രവാസിയായിട്ടുള്ള അബ്ദുൽ ജബ്ബാർ മൗലവിനെ മറുപടി അറിയിച്ചു.
അസ്സലാമു അലൈക്കും. ഇവിടെ തുടക്കത്തിലൊരു കാര്യം പറഞ്ഞു, കുറഞ്ഞ സമയം കൊണ്ട് പറയാം, അപ്പോൾ എല്ലാവരും കുറേ പറയാമെന്ന്, കുറഞ്ഞ സമയം കൊണ്ട് മറുപടി പറയാമെന്ന് പറഞ്ഞത്. പിന്നെ പ്രവാസി ക്ഷേമനിധിയെക്കുറിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും മനസ്സിലാക്കിയിടത്തോളം ചില ലേഖനങ്ങളും അതിൻ്റെ പിന്നെ ചില മതവിധികളൊക്കെ വായിച്ചിടത്തോളം മനസ്സിലാകുന്നത്, അത് എനിക്കൊന്ന് PN Abdurahman ആ വിഷയത്തിലൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. കാരണം അത് അനുവദനീയമാവും എന്നാണ് മനസ്സിലാകുന്നത്. പരസ്പരമുള്ള, അതായത് ഒരു സംഖ്യ ഏതുപോലെ പെൻഷൻ പോലെ ഗവൺമെൻറ് ജീവനക്കാർ അവർക്ക് പെൻഷൻ കിട്ടുന്നത് പോലെ സ്വാഭാവികമായി ഇപ്പോഴത്തെ പെൻഷൻ സ്കീം അനുസരിച്ച് അധ്യാപകരുടെ അല്ലെങ്കിൽ ഗവൺമെൻറ് ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിതമായൊരു തുക ഗവൺമെൻറ് എടുക്കുന്നു. പിന്നീട് അവരുടെ ക്ഷേമത്തിന് വേണ്ടി റിട്ടയർഡ് ആയതിനു ശേഷം അതിലൊരു സംഖ്യ തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം അതിന് സമാനമായിട്ടാണ് ഈ പ്രവാസി ക്ഷേമനിധിയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നാണ് മനസ്സിലാകുന്നത്. ജബ്ബാർ മദീനിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിനെ ഒരു കൂട്ടൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടത്തും ഇൻഷാ അല്ലാഹ്.